അസ്സലാമു അലൈക്കും. സയ്യിദ് അബുൽ അല മൗദൂദി ദീർഘകാലം താമസിച്ചിരുന്ന പട്ടാങ്കോട്ടിലെ ദാറുൽ ഇസ്ലാമിലെ പള്ളിയിൽ അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ മുറക്ക് നടന്നിരുന്നു. അപ്പോഴും അന്ന് അവിടെ ജുമുഅ ഉണ്ടായിരുന്നില്ല. ആ കുറവ് നികത്താൻ അബുൽ ആല തീരുമാനിക്കുകയാണ്. ജുമുഅ തുടങ്ങുന്ന വിവരം അഞ്ചു മൈൽ ചുറ്റളവിലുള്ള ഗ്രാമങ്ങളിലേക്കെല്ലാം വിളംബരം ചെയ്യുകയും അങ്ങനെ ആദ്യത്തെ ജുമുഅക്ക് അമ്പതോളം പേരാണ് എത്തിയത്. അന്ന് ഇമാമും ഖത്തീബും എല്ലാം അബുലാല ആയിരുന്നു. ലളിതമായ ഉറുദു ഭാഷയിലുള്ള പ്രഭാഷണം, പുതുമയുള്ള അവതരണം, ഗ്രാമവാസികൾക്കതെല്ലാം ഇഷ്ടപ്പെട്ടു. ജുമുഅക്ക് വരുന്നവരുടെ എണ്ണം ഓരോ ആഴ്ചയും കൂടിക്കൊണ്ടിരുന്നു. അബുലാലായുടെ ആ ജുമ ഖുത്തുബകൾ പിന്നീട് ഖുത്തുബാത്ത് എന്ന പേരിൽ പുസ്തകമാക്കി പ്രസിദ്ധം ചെയ്തു. ഖുത്തുബാത്ത് ധാരാളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. അത് വായിച്ചവരിൽ ജീവനുള്ള ഇസ്ലാമിനെ അവരെല്ലാം കണ്ടു. നിരവധി ആളുകളുടെ ജീവിതം അത് മാറ്റിമറിച്ചു. അലസ ജീവിതം നയിച്ചിരുന്ന പലരും യഥാർത്ഥ വിശ്വാസികളായി. ഉറങ്ങിക്കിടന്നവരെ അത് തട്ടിയുണർത്തി. ഉണർന്നെണീറ്റവരെയോ അത് കർമ്മോത്സുകരാക്കി. ഫളുർ റഹ്മാൻ ജാഫരി എന്നയാളുടെ കഥയുണ്ട്. അദ്ദേഹം ബ്രിട്ടീഷ് പട്ടാളത്തിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അന്നത്തെ കാലത്ത് ഇംഗ്ലീഷുകാരായ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഇന്ത്യക്കാരായ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ കാലത്ത് ഒരു വലിയ പ്രക്ഷോഭം നടന്നിരുന്നു. അന്ന് ജാഫരി അതിൽ പങ്കെടുക്കുകയും വലിയ അന്ന് അവിടെ വെടിവെപ്പുണ്ടാവുകയും അതിൽ അദ്ദേഹത്തിന് മുറിവ് പറ്റുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഒരു മാസക്കാലം ആശുപത്രി കിടക്കയിൽ കിടന്നു. അങ്ങനെ ആശുപത്രി കിടക്കയിൽ വെച്ച് അദ്ദേഹത്തിന് ഖുത്തുബാത്തിന്റെ ഒരു കോപ്പി കിട്ടിയ ഒരു കഥയുണ്ട്. അങ്ങനെ അദ്ദേഹം ആ കിടക്കയിൽ നിന്നുകൊണ്ട് ഖുത്തുബാത്ത് വായിക്കുകയാണ്. രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അദ്ദേഹം വായന തുടർന്നു. വായിക്കും തോറും രസം വർദ്ധിച്ചു. നമസ്കരിക്കാൻ താല്പര്യം തോന്നി. രസമെന്തെന്നാൽ ജാഫരി മുമ്പ് ഒട്ടും നമസ്കരിക്കുമായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ഖുതുബാത്ത് വായിച്ചതിനു ശേഷം അദ്ദേഹം എഴുന്നേറ്റ് കുളിച്ച് വസ്ത്രം മാറ്റി നമസ്കരിച്ചു. അസറിന് ശേഷം അങ്ങാടിയിലേക്ക് ഇറങ്ങി. ഒരു മുസ്ഹഫും നമസ്കാരക്രമം വിവരിക്കുന്ന ഒരു പുസ്തകവും തൊപ്പിയും അദ്ദേഹം വാങ്ങി. അന്നു മുതൽ ഇന്ന് വരെ പിന്നീട് അദ്ദേഹം നമസ്കാരം ഒഴിവി ഒഴിവാക്കിയിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇങ്ങനെ ഖുതുബാത്ത് എന്ന് പറയുന്ന ഈ പുസ്തകം ഒരുപാട് പേർക്ക് മാർഗദർശനം നൽകിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും.